മിനിമം +2 വിദ്യാഭ്യാസ യോഗ്യതയുള്ള വനിതകൾക്കും പുരുഷന്മാർക്കും ഒരുപോലെ അപേക്ഷിക്കാൻ സാധിക്കുന്ന അണ്ടർ ഗ്രാജുവേറ്റ് NTPC notification ഇപ്പോൾ RRB release ചെയ്തിട്ടുണ്ട്. അതായത് നമ്മുടെ ഇന്ത്യൻ റെയിൽവേയുടെ കീഴിൽ ഒരു സ്ഥിരജോലി ആഗ്രഹിക്കുന്നവർക്ക് വളരെ നല്ലൊരു അവസരമാണ് ഇപ്പോൾ നിലവിൽ തുറന്നു വന്നിട്ടുള്ളത്. മാത്രമല്ല, നമ്മുടെ കേരളത്തിൽ ജോലി നേടുവാനുള്ള ഒരു അവസരവും കൂടിയാണ് ഇതിലെ വന്നിട്ടുള്ളത് എന്നും കൂടി ശ്രദ്ധിക്കുക. ഇത് കൂടാതെ ഈ വീഡിയോ ഭാഗം മുഴുവനായി കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം നിങ്ങൾ അപേക്ഷിക്കുക. കാരണം അപേക്ഷിക്കുമ്പോഴുള്ള തെറ്റുകൾ നിങ്ങൾക്ക് മാറ്റിയെടുക്കാനായിട്ട് ഈ വീഡിയോ നിങ്ങളെ സഹായിക്കുന്നതായിരിക്കും. തെറ്റുവരുത്താതെ അപേക്ഷിക്കാൻ ഈ ഒരു വീഡിയോ നിങ്ങളെ സഹായിക്കുന്നതായിരിക്കും. അതുകൊണ്ട് മാത്രമായില്ല, നമ്മൾ തെറ്റുവരുത്താതെ അപേക്ഷിച്ച് കഴിഞ്ഞാൽ നമുക്ക് പരീക്ഷ എഴുതാൻ സാധിക്കും. പരീക്ഷ നല്ലപോലെ എഴുതിയാൽ മാത്രമേ ഈ ജോലി നമുക്ക് നേടിയെടുക്കാനായിട്ട് സാധിക്കത്തുള്ളൂ. അതിന് നമുക്ക് കേരളത്തിൽ തന്നെ ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ക്ലാസ്സും ആവശ്യമായിട്ടുണ്ട്. നിലവിൽ നമ്മുടെ NTPCക്ക് ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ക്ലാസ് റൺ ചെയ്യുന്നത് സൈലത്തിലാണ്. വിഷ്ണു സാറിൻ്റെ നേതൃത്വത്തിൽ പ്രഗത്ഭരായ അധ്യാപകർ നയിക്കുന്ന ടിക്കറ്റ് ടു സക്സസ് ബാച്ച് ആണ് നമ്മുടെ കേരളത്തിൽ തന്നെ ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ക്ലാസ്സുകൾ NTPC ജോബിന് വേണ്ടി, അതായത് NTPC നോട്ടിഫിക്കേഷന് വേണ്ടി ഇപ്പോൾ നൽകി വരുന്നത്. പിന്നെ വിഷ്ണു സാറിനെ കുറിച്ച് പ്രത്യേകമായിട്ട് നമ്മൾ പറയേണ്ട ആവശ്യമില്ല. 16ഓളം ജോലികളാണ് അദ്ദേഹം, കേന്ദ്ര സർക്കാരിൻ്റെ ജോലികളാണ് അദ്ദേഹം ക്രാക്ക് ചെയ്തിട്ടുള്ളത്. അങ്ങനെ പ്രഗത്ഭരായ അധ്യാപകരുടെ ശിക്ഷണമാണ് നമുക്കിവിടെ ലഭിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾക്ക് നിങ്ങൾക്ക് ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. എനിവേ, നമുക്ക് വന്നിട്ടുള്ള നോട്ടിഫിക്കേഷൻ്റെ കംപ്ലീറ്റ് വിവരങ്ങളിലേക്ക് കടക്കാം.
സോ ഇതാണ് നമ്മൾ പറഞ്ഞതുപോലെ തന്നെ ഇന്ത്യൻ റെയിൽവേ ഇപ്പോൾ വിളിച്ചിട്ടുള്ള റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ എന്ന് പറയുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. Railway recruitment board RRB ആണ് പുതിയ നോട്ടിഫിക്കേഷൻ ഇപ്പോൾ റിലീസ് ചെയ്തിട്ടുള്ളത്. Centralised employment notice serial number 06/2024 ആണ് ഇപ്പോൾ റിലീസ് ചെയ്തിട്ടുള്ളത്. എന്തിൻ്റെയാണെന്ന് നോക്കുകയാണെങ്കിൽ നമ്മൾ മുൻപേ അപ്ഡേറ്റ് ചെയ്തതാണ്. Recruitment for the various post of non technical popular category under ഗ്രാജുവേറ്റിൻ്റെ, അതായത് +2 ഉള്ളവർക്ക്, അണ്ടർ ഗ്രാജുവേറ്റ് എന്ന് പറയുമ്പോൾ +2 ഉള്ളവർക്ക്, ഇതിന് മുൻപ് ഡിഗ്രി ഉള്ളവർക്ക് അപേക്ഷിക്കാൻ പറ്റിയ പോസ്റ്റുകൾ വന്നത് നമ്മൾ അപ്ഡേറ്റ് ചെയ്തതാണ്. അതിൻ്റെ ലിങ്കും കാര്യങ്ങളൊക്കെ താഴെ ഡിസ്ക്രിപ്ഷനിൽ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. സോ ഇതിൻ്റെ അപേക്ഷ ഇപ്പോൾ തുടങ്ങിയിട്ടുണ്ട്. ഡീറ്റെയിൽസിലേക്ക് നമുക്ക് കടക്കാം. അപേക്ഷ ഇപ്പം തുടങ്ങിയിരിക്കുകയാണ്. ഓൺലൈനായിട്ട് നിങ്ങൾക്ക് അപേക്ഷിക്കാം. ഫസ്റ്റ് പേജിൽ ഇവിടെ കാണുന്നത് ഏതൊക്കെ പേജിൽ എന്തൊക്കെ ഇൻഫർമേഷൻസ് ഉണ്ടെന്നാണ് കാണിക്കുന്നത്. അതായത് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും ഇമ്പോർട്ടൻറ്റ് ഡേറ്റ്സ് എന്ന് പറഞ്ഞിട്ട് ഇവിടെ ഒരു കോളത്തിൽ കൊടുത്തത് കാണാൻ സാധിക്കും. അത് ഒന്നാമത്തെ പേജിൽ തന്നെ കൊടുത്തിട്ടുണ്ട് എന്നാണ് പറയുന്നത്. സോ ഒന്നാമത്തെ പേജിലേക്ക് പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് ഇമ്പോർട്ടൻറ്റ് ഡേറ്റ് ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. സോ അതിൽ നിന്ന് തന്നെ നമുക്ക് തുടങ്ങാം. 20/9/2024 ഇതിൻ്റെ നോട്ടിഫിക്കേഷൻ സൈറ്റിൽ വന്നിട്ടുള്ളത്. അതായത് ഇന്നലെ. ഇതിൻ്റെ അപേക്ഷ തുടങ്ങിയിട്ടുള്ളത് ഇന്നാണ്. 21/9/2024 മുതൽ ഇതിൻ്റെ അപേക്ഷ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് അപേക്ഷിക്കാം. മിനിമം യോഗ്യത +2 ആണ്. വീഡിയോ മുഴുവനായിട്ട് കണ്ട് മനസ്സിലാക്കുക, എന്നിട്ട് നിങ്ങൾ അപ്ലൈ ചെയ്യുക. സോ അതുപോലെ തന്നെ നിങ്ങളടുത്ത് പറയാനുള്ളതാണ്, ഇതിന് അപേക്ഷിക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് 20/10/2024 വരെ നിങ്ങൾക്ക് ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നതാണ്. അപേക്ഷ സമർപ്പിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഫീസ് ഉണ്ട്, ഫീസ് അടക്കാൻ സാധിക്കുന്നതാണ്. പിന്നെ അപേക്ഷ ക്ലോസ് ചെയ്താൽ നിങ്ങൾക്ക് ഫീസ് അടക്കാനായിട്ട് ഒരു സമയം നൽകുന്നുണ്ട്. 21/10/2024 മുതൽ 22/10/2024 വരെ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഈ ഒരു ഡേറ്റിലും നിങ്ങൾക്ക് ഫീസ് അടക്കാൻ സാധിക്കുന്നതാണ് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഫീസ് അടക്കാനായിട്ട് എക്സ്ട്രാ നൽകുന്ന സമയമാണിത് എന്നും കൂടി ശ്രദ്ധിക്കുക. Then ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, എന്തെങ്കിലും തെറ്റുകൾ നിങ്ങൾ അപേക്ഷയിൽ വരുത്തുകയാണെങ്കിൽ, 23/10/2024 മുതൽ ഏകദേശം 1/11/2024 വരെ ആ തെറ്റുകൾ മാറ്റാനായിട്ടുള്ള ഒരു സൗകര്യം കൂടി റെയിൽവേ തരുന്നുണ്ട്. പക്ഷേ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ഇവിടെ ഈ തെറ്റ് തിരുത്തുന്ന സമയത്ത് നിങ്ങൾക്ക് ഒരു അപേക്ഷ, അതായത് നിങ്ങൾ കറപ്ഷൻ ഫീസ്, തെറ്റ് തിരുത്തുന്നതിനൊരു ഫീസ് കൊടുക്കേണ്ടതായിട്ടുണ്ട്. നിങ്ങളുടെ അപേക്ഷാ ഫീസും അതിൻ്റെ കൂടെ തെറ്റ് തിരുത്തുന്നതിൻ്റെ ഫീസും എല്ലാം കൂടി വലിയൊരു എമൗണ്ട് ആവും. അതുകൊണ്ട് തന്നെ നിങ്ങൾ തീർച്ചയായിട്ടും തെറ്റ് വരുത്താതെ അപേക്ഷിക്കുക. അതിന് നിങ്ങളെ ഈ വീഡിയോ സഹായിക്കുന്നതായിരിക്കും. മാക്സിമം തെറ്റ് വരുത്താതെ അപേക്ഷിക്കാനായിട്ട് ശ്രമിക്കുക. സോ വന്നിട്ടുള്ള പോസ്റ്റുകൾ നോക്കുകയാണെങ്കിൽ commercial cum ticket clerk post വന്നത് കാണാൻ സാധിക്കും. Accountant clerk cum typist post വന്നത് കാണാൻ സാധിക്കും. ട്രെയിൻ ക്ലർക്ക് പോസ്റ്റ് വന്നത് കാണാൻ സാധിക്കും. Junior clerk cum typist post വന്നത് കാണാൻ സാധിക്കും. ഈ 4 പോസ്റ്റുകൾ ഇവിടെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഏത് സോണിലാണോ, ഇപ്പോൾ തിരുവനന്തപുരം സോണിൽ നമ്മുടെ കേരളത്തിൽ വേക്കൻസി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്ക് അവിടെ അപേക്ഷിക്കണം. അതായത് അവിടെ നിങ്ങൾക്ക് ജോലി വേണമെന്നാണെങ്കിൽ നിങ്ങൾക്ക് അവിടെ അതിനുവേണ്ടി അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ അതൊക്കെ ലാസ്റ്റ് പറയുന്നുണ്ട്. അതുകൊണ്ട് വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണുക. ഓരോരോ സോണിലും എത്ര വേക്കൻസി, നമ്മുടെ പ്രത്യേകിച്ച് കേരളത്തിലൊക്കെ വന്നിട്ടുള്ള വേക്കൻസിയും കാര്യങ്ങളൊക്കെ എടുത്ത് നമ്മൾ പറയുന്നുണ്ട്. പിന്നെ ബാക്കിയുള്ള സ്ഥലങ്ങൾ നിങ്ങൾക്ക് എങ്ങനെ നോക്കണമെന്നുള്ളത് ഈ വീഡിയോ ഭാഗത്ത് കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ അത് മുഖാന്തരം നിങ്ങൾക്ക് നോക്കി മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. സോ ഇനി നമുക്കിതിൻ്റെ ഏജ് ക്രൈറ്റീരിയ, ബാക്കിയുള്ള ഡീറ്റെയിൽസിലേക്കെല്ലാം കിടക്കാം. ഇതിനെ അണ്ടർ ഗ്രാജുവേറ്റിന് അപേക്ഷിക്കാൻ മിനിമം യോഗ്യത എന്ന് പറയുന്നത് 12th ആണ്. അതായത് മിനിമം നിങ്ങൾ +2 പാസ്സായിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് കൃത്യമായിട്ട് പെർസെൻറ്റേജും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്, അത് മുന്നോട്ടേക്ക് പറയാം. മിനിമം നിങ്ങൾക്ക് +2 ഉണ്ടായിരിക്കണമെന്ന് ഇപ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക. നോട്ടിഫിക്കേഷൻ്റെ ഓരോരോ ഭാഗത്ത് പറയുന്ന ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഡീറ്റെയിൽസ് എല്ലാം തന്നെ നമുക്ക് ഡിസ്കസ് ചെയ്യാം. അപ്പോൾ ആദ്യം തന്നെ വന്നിട്ടുള്ള പോസ്റ്റും അതിൻ്റെ ഏജ് ലിമിറ്റ്, മെഡിക്കൽ സ്റ്റാൻഡ്സ് തുടങ്ങിയ കാര്യങ്ങൾ നമുക്ക് ചർച്ച ചെയ്യാം. ആദ്യം വന്നാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും കൊമേഴ്സ്യൽ കം ടിക്കറ്റ് ക്ലർക്ക് എന്ന് പറഞ്ഞ പോസ്റ്റ് ലെവൽ 3 ആണ് അതിൻ്റെ പേ സ്കെയിൽ. തുടക്കം തന്നെ നിങ്ങൾക്ക് 21,700 രൂപയാണ് ശമ്പളം ലഭിക്കുന്നത്. ഇത് ബേസിക് പേ ആണ്. പക്ഷേ ഇതായിരിക്കില്ല നിങ്ങളുടെ കയ്യിൽ ശമ്പളം ലഭിക്കുക എന്ന് ശ്രദ്ധിച്ചിരിക്കുക. കാരണം നിങ്ങൾക്ക് ഒരുപാട് അലവൻസും കാര്യങ്ങളൊക്കെ കൂടി വരുമ്പോൾ ഒരു 40 രൂപേൻ്റെ അടുത്തൊക്കെ സാലറി ലഭിക്കാനായിട്ട് ഈ ബേസിക് പേൻ്റെ കൂടെയുള്ള അലവൻസ് ഒക്കെ കൂടി വരുമ്പോൾ ആ ഒരു എമൗണ്ടിലേക്ക് നിങ്ങളുടെ സാലറി എത്താനായിട്ടുള്ള സാധ്യത കൂടുതലാണ്. ചിലപ്പോൾ അതിൽ കൂടാം, മേ ബി കുറയാം. അത് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. It's depend നിങ്ങളുടെ അലവൻസിനെ ബന്ധപ്പെട്ടിരിക്കുമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. പിന്നെ മെഡിക്കൽ സ്റ്റാൻഡ്സ് പറയുന്നത് B2 ആണ്. ഏത്? കൊമേഴ്സ്യൽ കം ടിക്കറ്റ് ക്ലർക്കിന് B2 ആണ് മെഡിക്കൽ സ്റ്റാൻഡ് പറഞ്ഞിട്ടുള്ളത്. എന്താണ് B2, C2, അതുപോലെ തന്നെ A3, ഇതൊക്കെ നമ്മൾ കൃത്യമായിട്ട് മുന്നോട്ടേക്ക് പറയുന്നുണ്ട്. അത് ഒരു മെഡിക്കൽ സ്റ്റാൻഡിനെ റെപ്രസെൻറ്റ് ചെയ്യാനാണ് ഈ ആൽഫബറ്റും അതുപോലെ നമ്പേഴ്സും ഉപയോഗിച്ചിട്ടുള്ളത്. അത് മുന്നോട്ടേക്ക് പറയുന്നുണ്ട്. വീഡിയോ നിങ്ങൾ തുടർന്ന് കാണുമ്പോൾ എല്ലാത്തിലും ഒരു ക്ലാരിറ്റി കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇതിനെ അപേക്ഷിക്കാനായിട്ട്, ഈ പറയുന്ന പോസ്റ്റിനെ അപേക്ഷിക്കാനായിട്ട് 18 to 30 വയസ്സ് വരെയുള്ളവർക്ക് സാധിക്കുന്നതായിരിക്കും. പക്ഷേ 3 വർഷത്തെ റിലാക്സേഷൻ കോവിഡ് കാരണം നൽകപ്പെടുന്നുണ്ട്. അപ്പോൾ ജനറൽ കാറ്റഗറിക്ക് 18 to 33 വയസ്സ് വരെ അപേക്ഷിക്കാൻ സാധിക്കുമെന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക.
പിന്നെ നമുക്ക് ടോട്ടൽ വേക്കൻസിയിലേക്ക് കടക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും, 2022 വേക്കൻസികളാണ് മൊത്തത്തിൽ ഈ ഒരു കൊമേഴ്സ്യൽ കം ടിക്കറ്റ് ക്ലർക്ക് എന്ന് പറഞ്ഞ പോസ്റ്റിന് വേണ്ടി റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. സോ ഈ ഒരു പോസ്റ്റിലാണ് ഏറ്റവും കൂടുതൽ വേക്കൻസീസ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആ ഒരു പോസ്റ്റ് ചിലവർക്ക് വേക്കൻസീൻ്റെ ബേസിലായിരിക്കും അപേക്ഷിക്കാൻ താല്പര്യം, ചിലവർക്ക് സോൺ ബേസിലായിരിക്കും അപേക്ഷിക്കാൻ താല്പര്യം. അപ്പോൾ വീഡിയോയിൽ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കി ഏതാണോ നിങ്ങൾക്ക് അനുയോജ്യമായിട്ടുള്ളത് അത് പ്രത്യേകം നിങ്ങൾ തന്നെ മനസ്സിലാക്കണം. കാരണം അത് നിങ്ങൾക്കാണ് അറിയുന്നത്. വേക്കൻസിൻ്റെ കാര്യം പറയുമ്പോൾ ഇതിന് വേക്കൻസി ഉണ്ട്, അപ്പോൾ ഇതിനാണ് ഞാൻ കൊടുക്കുന്നത്, അല്ലെങ്കിൽ കേരളത്തിൽ ഇതാണ് വേക്കൻസി ഉള്ളത്, കേരളത്തിൽ ഇതിന് വേക്കൻസി ഇല്ല. കേരളം നോക്കുന്നവർക്ക് അങ്ങനെ ചെയ്യാം, അല്ലെ വേക്കൻസി നോക്കിയിട്ടാണെങ്കിൽ അങ്ങനെ ചെയ്യാം. അപ്പോൾ പല രീതിയിലാണ് ഉദ്യോഗാർത്ഥികളുടെ മൈൻഡ്. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണോ ഉള്ളത് ആ കാര്യം വീഡിയോ കണ്ട് മനസ്സിലാക്കുക. എന്നിട്ട് നിങ്ങൾ അപ്ലൈ ചെയ്യുമ്പോൾ ആ കാര്യം നിങ്ങൾ അപേക്ഷയിൽ കൂടി അപ്ലൈ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ accountant clerk cum typist post കാണാൻ സാധിക്കും. ലെവൽ 2 ആണ് അതിൻ്റെ പേ സ്കെയിൽ. 19,900 ആണ് ഇനിഷ്യൽ, അതായത് ബേസിക് പേ ആയിട്ട് പറയുന്നത്. പക്ഷേ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ സാലറിൻ്റെ പുറമെ അലവൻസ് ഒക്കെ കൂടി വരുമ്പോൾ ഇവിടെ ഒതുങ്ങില്ല നിങ്ങളുടെ ശമ്പളം എന്ന് ശ്രദ്ധിച്ചിരിക്കുക. C2 ആണ് മെഡിക്കൽ സ്റ്റാൻഡ്സ്. ഈ C2 അതുപോലെ തന്നെ A3 ഇതൊക്കെ ഒന്ന് ജസ്റ്റ് ഓർമ്മിക്കുക. നിങ്ങൾ ഏതെങ്കിലും പോസ്റ്റ് നോക്കി വെക്കുന്നുണ്ടെങ്കിൽ മുന്നോട്ടേക്ക് നമ്മളത് കുറച്ചുകൂടെ ഡീറ്റെയിൽ ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. 18 to 33 വയസ്സ് വരെ തന്നെയാണ് എല്ലാത്തിൻ്റെയും ഏജ് ലിമിറ്റ് പറയുന്നത്. അതുകൊണ്ട് ഇനി നമ്മളത് എടുത്ത് പറയുന്നില്ല. 18 to 33 ആണ്. ഓരോരോ കാറ്റഗറിക്കുമുള്ള ഏജ് മുന്നോട്ട് നമ്മൾ പറയുന്നതായിരിക്കും. 361 ഒഴിവുകളാണ് ഈ ഒരു ക്ലർക്ക് കം ടൈപ്പിസ്റ്റ് പോസ്റ്റിലേക്ക്, അക്കൗണ്ടൻറ്റ് ക്ലർക്ക് കം ടൈപ്പിസ്റ്റ് പോസ്റ്റിൽ വന്നിട്ടുള്ളത്. അതുപോലെ junior clerk cum typist post level 2 ആണ് പേ സ്കെയിൽ. അതുപോലെ തന്നെ ഏജ് ലിമിറ്റും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ സെയിം ആണ്, അതുകൊണ്ട് അത് പറയുന്നില്ല. 990 ഒഴിവുകളാണ് മൊത്തത്തിൽ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അതുപോലെ ട്രെയിൻ ക്ലർക്ക് പോസ്റ്റ് വന്നിട്ടുണ്ട്. ലെവൽ 2 തന്നെയാണ് പേ സ്കെയിൽ. ഇവിടെ മാറ്റമുള്ളത് A3 ആണ് ഇതിൻ്റെ മെഡിക്കൽ സ്റ്റാൻസ് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. മുകളിൽ പറഞ്ഞിട്ടുള്ള രണ്ടെണ്ണത്തിൻ്റെയും C2 ആയിരുന്നു, ഏറ്റവും തുടക്കത്തിലുള്ളത് B2 ആയിരുന്നു, ഇതിൻ്റെത് A3 ആണെന്ന് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഇതിന് ടോട്ടൽ ഒഴിവ് 72 ആണ്. ഏറ്റവും കുറഞ്ഞ ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത് ട്രെയിൻ ക്ലർക്കിനാണ്. ഏകദേശം 3445 ഒഴിവുകളാണ് മൊത്തത്തിൽ ഇവിടെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത് എന്നും കൂടി ശ്രദ്ധിച്ചിരിക്കുക. ഇനി നമുക്ക് ഈ പോസ്റ്റിൻ്റെ ബാക്കിയുള്ള പ്രധാനപ്പെട്ട വിവരങ്ങളിലേക്ക് കടക്കാം. ഇതിൻ്റെ എക്സാമിനേഷൻ്റെ പാറ്റേൺ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇമ്പോർട്ടൻറ്റ് ഇൻസ്ട്രക്ഷൻസ്, എക്സാമിനേഷൻ പ്രോസസ്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഇമ്പോർട്ടൻറ്റ് കാര്യങ്ങൾ ഇവിടെ പറയുന്നതായിട്ട് കാണാൻ സാധിക്കും. അതിൽ പറയുന്നുണ്ട് നിങ്ങൾക്ക് എക്സാമിനേഷൻ നടത്തുന്നത് രണ്ട് സ്റ്റേജുകളായിട്ടായിരിക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. Stages of examination, there shall be two stage of examination. Computer based examination രണ്ട് സ്റ്റേജ് ഉണ്ട്. മാത്രമല്ല കൂടാതെ ടൈപ്പിംഗ് ടെസ്റ്റ് കൂടി, സ്കിൽ ടെസ്റ്റ് കൂടിയുണ്ട് ചില പോസ്റ്റുകൾക്ക് എന്നും കൂടി പറയുന്നുണ്ട്. അത് നമ്മൾ മുന്നോട്ടേക്ക് ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. പിന്നെ ഇതിന്റെ നെഗറ്റീവ് മാർക്കിംഗ് സ്കീം ഇവിടെ പറയുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. There shall be a negative marking എന്ന് പറയുന്നുണ്ട്. അത് പറയുന്നത് 1/3 ആണ്. മൂന്നെണ്ണം തെറ്റിച്ചാൽ നിങ്ങൾക്ക് ഒരു മാർക്ക് വെച്ച് നഷ്ടപ്പെടുന്നതായിരിക്കും എന്നും കൂടി ശ്രദ്ധിക്കുക. അപ്പോൾ നിങ്ങൾ പരീക്ഷ എഴുതുന്ന സമയത്ത് റോങ് ആൻസേഴ്സ് ക്ലിക്ക് ചെയ്യുന്നതിൽ നിന്ന് പരമാവധി വിട്ടു നിൽക്കാൻ കൂടി ശ്രമിക്കുക.
പിന്നെ നമ്മൾ പറഞ്ഞത് മെഡിക്കൽ സ്റ്റാൻസിൻ്റെ കാര്യമായിരുന്നു. A3 നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. Physically fit in all respect ആണ് പറഞ്ഞിട്ടുള്ളത്. ഫിസിക്കലി ഫിറ്റ് ആയിരിക്കണം. A3 പോസ്റ്റിലേക്ക് അപേക്ഷിക്കുന്ന സമയത്ത് ഫിസിക്കലി ഫിറ്റ് ആയിരിക്കണം. നമ്മൾ തുടക്കത്തിൽ പറഞ്ഞു എന്താണ് A3 A2 അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചിരിക്കുക. പിന്നെ ഡിസ്റ്റൻസ് വിഷൻ ഇവിടെ പറയുന്നത് കാണാൻ സാധിക്കും 6/6. അതുപോലെ തന്നെ വിത്തൗട്ട് ഗ്ലാസ് ആണ് പറഞ്ഞിട്ടുള്ളത്. വിത്തൗട്ട് ഗ്ലാസ്സിലുണ്ടായിരിക്കണം. അങ്ങനെ ഐസൈറ്റും കാര്യങ്ങളൊക്കെയാണ്, വിഷ്വൽ സൈറ്റാണ് പിന്നീട് പറയുന്നത്. B2 പറയുന്നതും അതുപോലെ തന്നെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഫിസിക്കലി ഫിറ്റ് ആയിരിക്കണം എന്നുള്ള കാര്യം പറയുന്നുണ്ട്. പിന്നെ ഐസൈറ്റിൻ്റെ കാര്യങ്ങൾ ഇവിടെ മെൻഷൻ ചെയ്യുന്നുണ്ട്. പിന്നെ C2ലും പറയുന്നത് ഫിസിക്കലി ഓൾ റെസ്പെക്ട് ഫിറ്റ് ആയിരിക്കണം എന്നുള്ള കാര്യം പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഐസൈറ്റും കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്. വിത്തൗട്ട് ഗ്ലാസും കാര്യങ്ങളും ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. സോ ഇവിടെ പ്രത്യേകിച്ച് വേറൊന്നുമില്ല. കുറച്ച് മെഡിക്കൽ സ്റ്റാൻസിനെ റെപ്രസെൻറ്റ് ചെയ്യാനായിട്ട് ആൽഫബറ്റും നമ്പേഴ്സും ഉപയോഗിച്ചെന്ന് മാത്രമേ ഉള്ളൂ. സോ ഇനി ഇതിൻ്റെ ബാക്കിയുള്ള പ്രധാനപ്പെട്ട വിവരങ്ങളിലേക്ക് നമുക്ക് കടക്കാം. ഇന്ത്യൻ സിറ്റിസൺസിന് അപേക്ഷിക്കാൻ സാധിക്കും. അതുപോലെ നേപ്പാൾ, ഭൂട്ടാൻ അതൊക്കെ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. എനിവേ അപേക്ഷിക്കുന്നവരുടെ കൃത്യമായിട്ടുള്ള പ്രായപരിധിയിലേക്ക് നമുക്ക് കടക്കാം. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും 18 to 33 വയസ്സ് വരെ അപേക്ഷിക്കാൻ സാധിക്കുമെങ്കിലും അത് ജനറൽ കാറ്റഗറി EWS കാറ്റഗറിയിലേക്ക് നോക്കുകയാണെങ്കിൽ 2/1/1992-നും അതുപോലെ 1/1/2007-നും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. അതുപോലെ OBCൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ 2/1/1989-നും അതുപോലെ തന്നെ 1/1/2007-നും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്ക് അപേക്ഷിക്കാം. നോൺ ക്രിമിലെയർ ആണ്. അതുപോലെ തന്നെ SC ST വിഭാഗത്തിലേക്ക് 2/1/1987-നും 1/1/2007-നും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്കാണ് അപേക്ഷിക്കാൻ സാധിക്കുന്നത് എന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. അപ്പോൾ ഓരോരോ കാറ്റഗറീൻ്റെ ഏജിൻ്റെ കാര്യവും നമ്മൾ വ്യക്തമായിട്ട് ഇവിടെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ പ്രത്യേകം ഒരു കാര്യം കൂടി ഇവിടെ പറയുന്നുണ്ട്, അത് നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് ഞാൻ പെടുത്താം. No age relaxation is allowed to SC, ST, OBC അതുപോലെ NCL, അതായത് നോൺ ക്രിമിലെയർ വിഭാഗത്തിനാണ് പറയുന്നത്. Candidate applying against unreserved vacancy, അതായത് നിങ്ങൾ അൺറിസർവ്ഡ് ആയിട്ടുള്ള ജനറലിനുള്ള വേക്കൻസിയിലേക്ക് നിങ്ങൾ അപേക്ഷിക്കുകയാണെങ്കിൽ, വേക്കൻസി ഡീറ്റെയിൽസ് ലാസ്റ്റ് കാണിക്കാം. അപ്പോൾ നിങ്ങൾ OBC ആണെങ്കിലും SC ST ആണെങ്കിലും നിങ്ങൾക്കവിടെ പ്രായത്തിലിളവോ കാര്യങ്ങളോ ഒന്നും ലഭിക്കത്തില്ല എന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഫോർ എക്സാമ്പിൾ, മുന്നോട്ടേക്ക് പോകുമ്പോൾ നമ്മുടെ തിരുവനന്തപുരത്ത് തന്നെ ജനറലിന് മാത്രം റിപ്പോർട്ട് ചെയ്ത വേക്കൻസി ഉണ്ട്. അവിടത്തേക്ക് നിങ്ങൾ OBC ആണെങ്കിലും SC ST ആണെങ്കിലും അപേക്ഷിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് അവിടെ ഏജ് റിലാക്സേഷനോ കാര്യങ്ങളോ ലഭിക്കത്തില്ല. അത് ജനറലിൻ്റെ വേക്കൻസിയാണ്. അപ്പം നിങ്ങളെ ജനറലായിട്ടേ പരിഗണിക്കത്തുള്ളൂ. നിങ്ങൾക്ക് അപേക്ഷിക്കാം, പക്ഷേ അപേക്ഷിക്കുന്നവർ ജനറൽ ആയിരിക്കും. അത് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. അതുപോലെ തന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, നിങ്ങൾക്ക് സെപ്പറേറ്റ് വേക്കൻസി ഉണ്ടാവും. SC ST OBCക്ക് സെപ്പറേറ്റ് വേക്കൻസി ഉണ്ടാവും. അവിടെ നിങ്ങൾ അപേക്ഷിക്കുകയാണെങ്കിൽ ആ പോസ്റ്റിലേക്ക്, പർട്ടിക്കുലർ ഏരിയയിലേക്ക്, സോണൽ ഏരിയയിലേക്ക് അപേക്ഷിക്കുന്ന സമയത്ത് അവിടെ നിങ്ങൾക്ക് ഏജ് റിലാക്സേഷൻ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അപ്ലൈ ആയിരിക്കുന്ന, അതായത് അത് ലഭിക്കുന്നതായിരിക്കുമെന്ന് ശ്രദ്ധിക്കുക. ഇനി അപേക്ഷാ ഫീസിൻ്റെ കാര്യത്തിലേക്ക് കടക്കാം. നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും ഫോർ ഓൾ കാൻഡിഡേറ്റ്, താഴെ പറയുന്ന ഈ കാൻഡിഡേറ്റ്സിനെ ഒഴിച്ച് ബാക്കിയുള്ള എല്ലാവരും തന്നെ 500 രൂപ അപേക്ഷാ ഫീസ് അടക്കണമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. 500 രൂപ അപേക്ഷാ ഫീസ് അടക്കണം. ഷാൽ ബി റീഫണ്ടഡ് എന്നാണ് പറയുന്നത്. അത് നിങ്ങൾക്ക് തിരിച്ചു കയറുന്നതായിരിക്കും. ഫസ്റ്റ് സ്റ്റേജ് ഓഫ് CBT നിങ്ങൾ അറ്റൻഡ് ചെയ്യുകയാണെങ്കിൽ, അതായത് ആദ്യഘട്ട പരീക്ഷ നിങ്ങൾ എഴുതാൻ പോകുകയാണെങ്കിൽ നിങ്ങൾക്ക് 400 രൂപ തിരിച്ചു കയറും. 100 രൂപ മാത്രമേ നിങ്ങളടുത്ത് നിന്ന് പിടിക്കത്തുള്ളൂ. എല്ലാവരും 500 രൂപ അപേക്ഷാ ഫീസ് നിർബന്ധമായിട്ടും അടക്കണം, എങ്കിലേ നിങ്ങൾക്ക് പരീക്ഷ എഴുതാൻ സാധിക്കത്തുള്ളൂ. ഇനി നേരെ മറിച്ച് ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും PWBD, അതുപോലെ ഫീമെയിൽ, ട്രാൻസ്ജെൻഡർ, അതുപോലെ തന്നെ എക്സ് സർവീസ് മാൻ തുടങ്ങിയിട്ടുള്ള SC, ST, പിന്നെ മൈനോറിറ്റി കമ്മ്യൂണിറ്റീസ്, പിന്നെ അതുപോലെ എക്കണോമിക്കലി ബാക്ക്വേർഡ് ആയിട്ടുള്ള സെക്ഷൻസ്, ഇവരൊക്കെ അപേക്ഷിക്കുമ്പോൾ അവർക്ക് 250 രൂപയാണ് അപേക്ഷാ ഫീസായിട്ട് പറയുന്നത്. ഈ 250 രൂപയും അവർ ആദ്യഘട്ട പരീക്ഷ എഴുതുന്ന സമയത്ത് തിരിച്ചു കയറും. അവർ ഒരു ബാങ്ക് അക്കൗണ്ടിൻ്റെ ഡീറ്റെയിൽസ് കൊടുക്കണം അപേക്ഷ ഫില്ല് ചെയ്യുന്ന സമയത്ത്. അപ്പോൾ ആ ഒരു അക്കൗണ്ടിലേക്ക് അത് തിരിച്ചു കയറുന്നതായിരിക്കുമെന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതിന് രണ്ട് ഘട്ട പരീക്ഷയാണ്, കമ്പ്യൂട്ടർ ബേസ്ഡ് പരീക്ഷയാണ് ഉണ്ടാവുക. അപ്പോൾ അതിൻ്റെ ആദ്യ ഘട്ടത്തിൻ്റെ ഡീറ്റെയിൽസ് നമുക്ക് നോക്കാം. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്, ഫസ്റ്റ് ഘട്ടത്തിൽ 90 മിനിറ്റിൻ്റെ ഒരു പരീക്ഷയാണ് നടക്കുന്നത്. അതിൽ നിങ്ങൾക്ക് 40 മാർക്കിൻ്റെ GK question, general awareness ഉണ്ടാവും. അതുപോലെ 30 മാർക്കിൻ്റെ മാത്സ് വരുന്നുണ്ട്. പിന്നെ റീസണിങ് വരുന്നത് 30 മാർക്ക്. അങ്ങനെ ടോട്ടൽ 100 മാർക്കിൻ്റെ പരീക്ഷയാണ് നടക്കുന്നത്. നമ്മൾ നേരത്തെ പറഞ്ഞു 1/3 കട്ട് ഓഫ് വരുന്ന, അത് മൈനസ് മാർക്ക് വരുന്നുണ്ട്. അത് പ്രത്യേകം ഒന്ന് ശ്രദ്ധിച്ചിരിക്കുക. അതായത് നിങ്ങൾ മൂന്നെണ്ണം തെറ്റിച്ചാൽ ഒരു മാർക്ക് വെച്ച് നിങ്ങളുടെ ഡിഡക്റ്റ് ആവും, അവിടെ നിന്ന് കട്ട് ചെയ്ത് മാറ്റിക്കൊണ്ടിരിക്കും. അതായത് മാർക്ക് കുറഞ്ഞുകൊണ്ടിരിക്കുമെന്ന് ശ്രദ്ധിച്ചിരിക്കാം. മൂന്നെണ്ണം തെറ്റിച്ചാൽ ഒരു മാർക്ക് വെച്ച് പോകും. എല്ലാം ശരിയാക്കിയാൽ മാർക്കുകൾ ലഭിച്ചുകൊണ്ടേയിരിക്കും. മൈനസ് മാർക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യം തന്നെയാണ്. പിന്നെ അതിൻ്റെ സിലബസും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഇവിടെ പേജ് കാണാൻ സാധിക്കും. 24-ാമത്തെ പേജിലാണ് അതിനെപ്പറ്റി വിശദമായിട്ട് പറയുന്നത്. അതുപോലെ തന്നെ second stage of computer based എക്സാമിനേഷൻ്റെ details നോക്കുകയാണെങ്കിൽ 90 മിനിറ്റിൻ്റെ ഒരു എക്സാമാണ്. അതിൽ 50 മാർക്കും ലഭിക്കുന്നത് GK general അവയർനെസ്സിനാണ്. 35 മാർക്ക് മാത്സിനും അതുപോലെ ജനറൽ ഇന്റലിജൻസ് ആൻഡ് റീസണിങ്ങിന് 35 മാർക്ക്. അങ്ങനെ 120 മാർക്കിൻ്റെ ഒരു പരീക്ഷയാണ് അവിടെ നടത്തപ്പെടുന്നതെന്ന് ശ്രദ്ധിച്ചിരിക്കുക. സോ അതിൻ്റെ സിലബസും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ വിശദമായിട്ട് കൊടുത്തിട്ടുള്ളത്. ഒന്നും കൂടി വ്യക്തമായി പറയുകയാണെങ്കിൽ നിങ്ങൾക്കിവിടെ കുറച്ചുകൂടെ വ്യക്തതയോടുകൂടി മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. Commercial cum ticket clerk post level 3 ആയിരുന്നു അതിൻ്റെ പേ സ്കെയിൽ. അതിന് ഫസ്റ്റ് സ്റ്റേജ് എക്സാം ഉണ്ട്, സെക്കൻഡ് സ്റ്റേജ് എക്സാം ഉണ്ട്. സ്കിൽ ടെസ്റ്റ് ഇല്ല, സ്കിൽ ടെസ്റ്റും കൂടി ഉണ്ടെന്ന് ശ്രദ്ധിച്ചിരിക്കുക പോസ്റ്റുകൾക്ക്. ഇതിന് സ്കിൽ ടെസ്റ്റ് ഇല്ല. അതുപോലെ അക്കൗണ്ടന്റ് ക്ലർക്ക് കം ടൈപ്പിസ്റ്റ്, അതിന് ഈ പറഞ്ഞ ഘട്ടങ്ങളൊക്കെ ഉണ്ട്. ഓൾസോ ടൈപ്പിംഗ് സ്കിൽ ടെസ്റ്റ് കൂടി ഉണ്ടെന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഇംഗ്ലീഷോ ഹിന്ദിയോ നിങ്ങൾക്ക് ടൈപ്പ് ചെയ്യാൻ ഇവിടെ അറിഞ്ഞിരിക്കണം, അത് മുന്നോട്ട് നമ്മൾ പറയും. അതുപോലെ ജൂനിയർ ക്ലർക്ക് കം ടൈപ്പിസ്റ്റ്, അതിനും എല്ലാ ഘട്ട പരീക്ഷയുണ്ട്. ഫസ്റ്റ് സ്റ്റേജും ഉണ്ട്, സെക്കൻഡ് സ്റ്റേജും ഉണ്ട്. പിന്നെ skill test, especially skill test കൂടി അവിടെ പറയുന്നുണ്ടെന്ന് ശ്രദ്ധിച്ചിരിക്കുക. പിന്നീട് വരുന്നത് ട്രെയിൻ ക്ലർക്ക് പോസ്റ്റാണ്. ട്രെയിൻ ക്ലർക്ക് പോസ്റ്റിന് ഫസ്റ്റ് സ്റ്റേജും ഉണ്ട്, സെക്കൻഡ് സ്റ്റേജും ഉണ്ട്. പക്ഷേ സ്കിൽ ടെസ്റ്റ് വരുന്നില്ല എന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കാം. അപ്ലൈ ചെയ്യേണ്ടത് നമ്മുടെ RRBൻ്റെ വെബ്സൈറ്റ് വഴിയാണ്. RRBൻ്റെ വെബ്സൈറ്റ് താഴെ കൊടുത്തിട്ടുണ്ട്. ഓൾസോ നമ്മുടെ ഈ ഒരു PDFും താഴെ കൊടുത്തിട്ടുണ്ട്. പിന്നെ നിങ്ങൾ സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യേണ്ട ഡോക്യുമെന്റ്സ് ആണ്. 27-ാമത്തെ പേജിൽ അത് കൊടുത്തിട്ടുണ്ട്. ഓരോരോ ഡോക്യുമെന്റ്സിൻ്റെയും കൃത്യമായിട്ടുള്ള സൈസും അതുപോലെ തന്നെ അതിൻ്റെ ഡയമെൻഷനും ബാക്കിയുള്ള കാര്യങ്ങളും എല്ലാം ഇവിടെ കൊടുത്തിട്ടുണ്ട്. JPG ഫയലായിട്ടാണോ എങ്ങനെ കൊടുക്കണം എന്നുള്ളത് കൃത്യമായിട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ അപ്ലൈ ചെയ്യാതിരിക്കുന്ന സമയത്ത് ഈ ഒരു PDF താഴെ ഡിസ്ക്രിപ്ഷനിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യുക. എന്നിട്ട് 27-ാമത്തെ പേജ് ഈ ഒരു ഫയലിൽ ഓപ്പൺ ആക്കുക. എന്നിട്ട് നിങ്ങൾ നോക്കുക, കാൻഡിഡേറ്റ് ഫോട്ടോഗ്രാഫ് JPGG ഇമേജിൽ സൈസ് 30 to 70 KB ഇടയിൽ വേണമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് വ്യക്തമായിട്ട് നിങ്ങൾ വായിച്ച് മനസ്സിലാക്കിയതിന് ശേഷം ആ ഫോട്ടോ അപ്ലോഡ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. പിന്നെ അതുപോലെ തന്നെ 30-ാമത്തെ പേജിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് നിങ്ങളുടെ ഫോട്ടോൻ്റെ കൃത്യമായിട്ടുള്ള കാര്യങ്ങളൊന്നുകൂടെ വിശദീകരിച്ച് ഫോട്ടോഗ്രാഫിൻ്റെ മാത്രം പറയുന്നുണ്ട്. നേരത്തെ ഓൾ ഡോക്യുമെൻറ്റ്സ് ആണ് പറയുന്നത്. ഇവിടെ ഫോട്ടോഗ്രാഫ് ആൻഡ് സിഗ്നേച്ചർ, അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ച് അപ്ലോഡ് ചെയ്യേണ്ട ഒരു കാര്യമാണ്. അതും അതുപോലെ നേരത്തെ പറഞ്ഞ ഡോക്യുമെൻറ്റ്സും ഇവിടെ 30-ാമത്തെ പേജിലാണ് പറയുന്നത്. നേരത്തെ 27 പറഞ്ഞത്. അപ്പോൾ ഈ ഒരു 30-ാമത്തെ പേജിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും അതിൻ്റെ കൃത്യമായിട്ടുള്ള സൈസും കാര്യങ്ങളും പിക്സലൊക്കെ കൊടുത്തിട്ടുണ്ട്. Should be a colour passport size photograph എന്ന് പറഞ്ഞിട്ടുണ്ട്. വിത്ത് വൈറ്റ് ലൈറ്റ് ബാക്ക്ഗ്രൗണ്ട്. വൈറ്റോ അല്ലെങ്കിൽ ലൈറ്റ് ആയിട്ടുള്ള ബാക്ക്ഗ്രൗണ്ടോ മതി. ഒന്നിക്ക വെള്ളയായിരിക്കണം, അല്ലെങ്കിൽ നീലയാണെങ്കിലോ മറ്റേത് കളറാണെങ്കിലോ ലൈറ്റ് ആയിട്ടുള്ള ബാക്ക്ഗ്രൗണ്ട് ആയിരിക്കണം. നിങ്ങളെ എടുത്ത് കാണിക്കണം ആ ഫോട്ടോയിൽ, അതാണ് ഉദ്ദേശിക്കുന്നത്. കളർ ബാക്ക്ഗ്രൗണ്ട് ഫോട്ടോ എന്ന് പറയുന്നുണ്ട്. ഒരു പാസ്പോർട്ട് ലൈറ്റ് കളർ അല്ലെ വൈറ്റ് കളറായിട്ടുള്ള, ഒന്നിക്കെ വെള്ള കളർ അല്ലെങ്കിൽ ഏതെങ്കിലും ലൈറ്റ് ആയിട്ടുള്ള ഏതെങ്കിലും ഒരു കളറുള്ള ഒരു ഫോട്ടോഗ്രാഫ്, പാസ്പോർട്ട് സൈസ് ഫോട്ടോഗ്രാഫ് വേണം. കളറായിട്ടുള്ള കളർ ഫോട്ടോഗ്രാഫ് നിങ്ങൾ അപ്ലോഡ് ചെയ്യണമെന്നാണ് പറയുന്നത്. ഇത്ര ക്ലിയർ ആയിട്ട് ഞാൻ പറയാനുള്ള കാരണം നിങ്ങളുടെ അപേക്ഷയിൽ തെറ്റ് വരാതിരിക്കാനാണ്. അപ്പോൾ നിങ്ങൾ അപേക്ഷിക്കുന്ന സമയത്ത് ഈ പേജ് ഓപ്പൺ ആക്കുക, 30-ാമത്തെ ഈ ഒരു പേജ് ഓപ്പൺ ആക്കിയിട്ട് അപേക്ഷിക്കുമ്പോൾ ഫോട്ടോഗ്രാഫ് അപ്ലോഡ് ആവുന്നില്ലെങ്കിലോ അല്ലെങ്കിൽ ഫോട്ടോയിൽ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ വരുമ്പോൾ ഈ ഒരു സൈസിലല്ലേ, ഈ ഒരു പിക്സലിലല്ലേ, അല്ലെങ്കിൽ JPEG ഫോർമാറ്റിലല്ലേ നിങ്ങൾ അപ്ലോഡ് ചെയ്തത്, ഇതൊക്കെ ഒന്ന് ഉറപ്പുവരുത്താനായിട്ട് ശ്രമിക്കുക. അതർവൈസ് അപ്ലോഡ് ആവാം, പക്ഷെ ഒരു പ്രശ്നം വരുന്നത് റിജക്റ്റ് ആവാനുള്ള സാധ്യത, അത് നമ്മൾ വെറുതെ കൂട്ടണ്ട. അതുകൊണ്ട് ഈ കാര്യങ്ങൾ വ്യക്തമായി നമ്മൾ ഉറപ്പുവരുത്തുക. നമ്മൾ അപ്ലോഡ് ചെയ്ത ഫോട്ടോസ്, ഡോക്യുമെൻറ്റ്സ് ഇതൊക്കെ കൃത്യമായിട്ടല്ലേ അപ്ലോഡ് ആയിട്ടുള്ളത് എന്ന് പ്രത്യേകം ഒന്ന് ഉറപ്പുവരുത്തുക. പിന്നെ അതുപോലെ തന്നെ ഇവിടെ 40-ാമത്തെ പേജിലായിട്ട് SC STൻ്റെ കാസ്റ്റിൻ്റെ ഫോമും കാര്യങ്ങളൊക്കെ ഒരു മാതൃകയാണ്, എങ്ങനെയാണത് വേണ്ടത് ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഈ ഒരു ഫോർമാറ്റിലായിരിക്കണം നിങ്ങളുടെ കയ്യിലുള്ള SC STൻ്റെ കാസ്റ്റ് സർട്ടിഫിക്കറ്റ് ഉണ്ടാവേണ്ടത് എന്ന് പ്രത്യേകം പറയുന്നുണ്ട്. പിന്നെ OBCൻ്റെ ഒരു ഫോർമാറ്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട്.
ഈ ഒരു
ഫോർമാറ്റിലുള്ള സംഭവം തന്നെ OBC ആകുമ്പം ഈ ഒരു ഫോർമാറ്റിലുള്ള ഇതേ ഫോർമാറ്റിലുള്ള സംഭവം നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അത് മതി. അല്ലെങ്കിൽ ഇതേ ഫോർമാറ്റിൽ തന്നെ നിങ്ങൾ എടുക്കാനായിട്ട് ശ്രമിക്കുക. ഈ ഒരു ഫോർമാറ്റിലായിരിക്കണം OBC ആയാലും ബാക്കിയുള്ള SC ST ആയാലും ഇതിൽ പറയുന്ന ഫോർമാറ്റിലായിരിക്കണം നിങ്ങളുടെ കയ്യിലുള്ള സർട്ടിഫിക്കറ്റുകൾ ഉണ്ടാവേണ്ടത് എന്ന് പ്രത്യേകം ഒന്ന് ഓർത്തിരിക്കുക. സോ ഓൾസോ നിങ്ങൾക്കൊരു 59-ാമത്തെ പേജിലായിട്ട് ഓരോരോ പോസ്റ്റിനും ആവശ്യമായിട്ടുള്ള ക്വാളിഫിക്കേഷൻ പറഞ്ഞതായിട്ട് കാണാൻ സാധിക്കും. എല്ലാത്തിനും സെയിം ക്വാളിഫിക്കേഷനാണ് പറയുന്നത്, പക്ഷേ ചെറിയൊരു വ്യത്യാസമുള്ളത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. നടുവിലെ ഈ രണ്ട് പോസ്റ്റുകൾക്കാണ്, 2 3 കോളത്തിലുള്ള പോസ്റ്റാണ്. അക്കൗണ്ടൻറ്റ് ക്ലർക്ക് കം ടൈപ്പിസ്റ്റ്, അതുപോലെ ജൂനിയർ ക്ലർക്ക് കം ടൈപ്പിസ്റ്റ്. ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കുമ്പോൾ നിങ്ങൾക്ക് +2 വേണം. 50% മാർക്കോട് കൂടി നിങ്ങൾക്ക് +2 വേണമെന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക.
അതുപോലെ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ് ടൈപ്പിംഗ് പ്രൊഫഷൻസി. നിങ്ങൾക്ക് ടൈപ്പിങ്ങിലുള്ള അറിവ്, പരിജ്ഞാനം ഉണ്ടായിരിക്കണം. ഇംഗ്ലീഷിലോ ഹിന്ദിയിലോ കമ്പ്യൂട്ടറിലോ നിങ്ങൾക്ക് ടൈപ്പ് ചെയ്യാൻ പറ്റണം. ഈ രണ്ട് പോസ്റ്റിന് ടൈപ്പ് ചെയ്യാൻ പറ്റണം. പിന്നെ 50% മാർക്ക് എന്ന് പറഞ്ഞു. അത് SC, ST, person with disability, ex serviceman ഇവരൊക്കെ ആകുമ്പം +2 ജസ്റ്റ് പാസ്സായാൽ മതി. ബാക്കിയുള്ള OBC, general, അതുപോലെ EWS ഈ വിഭാഗത്തിൽപ്പെടുന്നവർക്കാണ് ഇവിടെ 50% മാർക്ക് പറയുന്നത്. പിന്നെയുള്ള ഈ ഫസ്റ്റ് കോളത്തിലുള്ള പോസ്റ്റും, അതായത് കൊമേഴ്സ്യൽ കം ടിക്കറ്റ് ക്ലർക്കും അതുപോലെ ട്രെയിൻ ക്ലർക്കും, ഈ നാലാമത്തെ കോളത്തിലുള്ള പോസ്റ്റും അതിൻ്റെ രണ്ടിൻ്റെയും ക്വാളിഫിക്കേഷൻ സെയിം ആണ്. +2-ൽ 50% മാർക്ക് വേണം, അത് മാത്രമേ വേണ്ടൂ. +2-ൽ 50% മാർക്ക് ഉണ്ടെങ്കിൽ അപ്ലൈ ചെയ്യാം. SC, ST അതുപോലെ തന്നെ എക്സ് സർവീസ്മാൻ ഇവർക്കൊന്നും ഇത് ബാധകമല്ല എന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കാം. ബാക്കിയുള്ളവർക്കാണ് +2-ൽ 50% മാർക്കോട് കൂടിയുള്ള പാസിങ് വേണ്ടത് എന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് കരുതുന്നു. ഈ രണ്ട് പോസ്റ്റുകൾക്ക്, നാലാമത്തെ കോളത്തിലും അതുപോലെ ഒന്നാമത്തെ കോളത്തിലുമുള്ള പോസ്റ്റിന് നിങ്ങൾക്ക് ജസ്റ്റ് +2 വിത്ത് 50% മാർക്ക് മതി. അവിടെ എക്സെപ്റ്റ് നമ്മൾ പ്രത്യേകം പറയുകയാണ് SC, ST അതുപോലെ പേഴ്സൺ വിത്ത് ഡിസബിലിറ്റി അതുപോലെ എക്സ് സർവീസ്മാൻ ഇവർക്കൊന്നും 50% മാർക്ക് +2-ൽ നിർബന്ധമില്ല. ബാക്കി എല്ലാവർക്കും 50% മാർക്ക് വേണം. ഇനി സെൻട്രലിലുള്ള രണ്ട് പോസ്റ്റ്, അതായത് ടൈപ്പിസ്റ്റ് പോസ്റ്റുകൾ, ടൈപ്പിംഗ് ടെസ്റ്റൊക്കെ വരുന്ന ആ പോസ്റ്റുകൾക്ക് നിങ്ങൾക്ക് അതിൻ്റെ കൂടെ ടൈപ്പിങ്ങിലുള്ള അറിവ് വേണം. അല്ലാതെ സർട്ടിഫിക്കറ്റോ കാര്യങ്ങളോ വേണമെന്ന് പറയുന്നില്ല, അറിവുണ്ടായിരിക്കണം. അത് ടെസ്റ്റ് ചെയ്യും, അപ്പോൾ നിങ്ങൾക്ക് ടൈപ്പ് ചെയ്യാൻ പറ്റണം. അത് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. ചുരുക്കി പറയുകയാണെങ്കിൽ എല്ലാത്തിനും അപേക്ഷിക്കാൻ +2-ഉം 50% മാർക്ക് +2-ൽ ഉണ്ടായിരിക്കണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും ഓരോരോ സോണൽ ഏരിയയിലേക്ക് വന്നിട്ടുള്ള വേക്കൻസിയാണ്. അഹമ്മദാബാദാണ് ആദ്യം കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇതെങ്ങനെ നോക്കാമെന്ന് പറഞ്ഞു തരാം. ഞാൻ തിരുവനന്തപുരത്തിൻ്റെ ഒരു ഉദാഹരണം വെച്ച് തന്നെ കാണിക്കാം. ഏറ്റവും ലാസ്റ്റ് RRB തിരുവനന്തപുരമാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ട്രെയിൻ ക്ലർക്ക്, ഇവിടെ ജനറലിന് ഒരു ഒഴിവേ വന്നിട്ടുള്ളൂ. ഒറ്റ ഒഴിവ്, ടോട്ടലായിട്ട് ഒരു ഒഴിവ് ജനറലിന് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഇവിടത്തേക്ക് അപേക്ഷിക്കാൻ പോവുകയാണെങ്കിൽ സൂം ചെയ്ത് കാണിച്ചു തരാം. ഇവിടെ വന്നിട്ടുള്ളത് ജനറലിന് ഒരു ഒഴിവാണ്. അപ്പോൾ നിങ്ങൾ ഇവിടത്തേക്കാണ് അപേക്ഷിക്കാൻ പോകുന്നത് എന്ന് വെക്കുക. SC, ST വിഭാഗത്തിൽപ്പെടുന്ന ഒരാളാണ്, അല്ലെങ്കിൽ OBC വിഭാഗത്തിൽപ്പെടുന്ന ഒരാളാണ്. നേരത്തെ പറഞ്ഞതിൻ്റെ ഡാറ്റേൻ്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾ അപേക്ഷിക്കുമ്പോൾ ഈ ജനറലിൻ്റെ കൂടെയാണ് നിങ്ങൾ മത്സരിക്കേണ്ടതായിട്ട് വരിക. കാരണം ഇവിടെ OBC, SC, STക്കൊന്നും വേക്കൻസി റിപ്പോർട്ട് ചെയ്തിട്ടില്ല. അപ്പോൾ നിങ്ങൾ എന്താവും, ജനറൽ ആയിട്ടായിരിക്കും മത്സരിക്കേണ്ടി വരിക. നേരെ മറിച്ച് നിങ്ങൾ അപേക്ഷിക്കുന്നത് കൊമേഴ്സ്യൽ കം ടിക്കറ്റ് ക്ലർക്ക് പോസ്റ്റിനാണെങ്കിൽ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും SC, ST, OBC എല്ലാവർക്കും വേക്കൻസി ഉണ്ട്. അവിടെ നിങ്ങൾ ജനറൽ ആവത്തില്ല. നേരെ മറിച്ച് നിങ്ങൾ ഇവിടെ ഓൾസോ ഇവിടെ അപേക്ഷിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഏജ് റിലാക്സേഷനോ കാര്യങ്ങളോ ഒന്നും ലഭിക്കത്തില്ല എന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. അത് നേരത്തെ തുടക്കത്തിലെ നമ്മൾ നോട്ടിഫിക്കേഷൻ ഡിസ്കസ് അതിൽ തന്നെ പറയുന്നുണ്ടായിരുന്നു. സോ ഇവിടെ നിങ്ങൾക്ക് വേക്കൻസി കാണാൻ സാധിക്കുന്നതാണ്. ഓരോരോ പോസ്റ്റ്, 3 പോസ്റ്റാണ് നമ്മുടെ തിരുവനന്തപുരം സോണൽ ഏരിയയിലേക്ക് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ടോട്ടൽ 4 ഉണ്ട്, പക്ഷേ തിരുവനന്തപുരത്തേക്ക് 3 എണ്ണേ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളൂ. കൊമേഴ്സ്യൽ കം ടിക്കറ്റ് ക്ലർക്ക്, അതുപോലെ junior clerk cum typist, train clerk, ഈ പോസ്റ്റുകളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിന് ടോട്ടലായിട്ട് കേരളത്തിൽ വന്നിട്ടുള്ള വേക്കൻസി 112 ഒഴിവുകളാണ് ടോട്ടലായിട്ട് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ആകെ മൊത്തം ടോട്ടലായിട്ട് ഈ നോട്ടിഫിക്കേഷനിൽ 3445 ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. വേക്കൻസി നോക്കി മനസ്സിലാക്കേണ്ട ഡീറ്റെയിൽസ് മനസ്സിലായെന്ന് കരുതുന്നു.
പോസ്റ്റ് ഇതാണ്. ജനറലിന് റിപ്പോർട്ട് ചെയ്ത വേക്കൻസി, അതുപോലെ തന്നെ SC, ST, OBC ഇങ്ങനെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. സോ ഇത്രയധികം കാര്യങ്ങളാണ് പ്രധാനമായിട്ടും പറയാനുള്ളത്. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കമൻറ്റ് ബോക്സിൽ ചോദിക്കാം. നോട്ടിഫിക്കേഷൻ താഴെ കൊടുത്തിട്ടുണ്ട്. അപേക്ഷിക്കുമ്പോൾ തെറ്റ് വരുത്താതെ അപേക്ഷിക്കുക. മാക്സിമം ഇത് സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യാനും മറക്കേണ്ട.